ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 5-ാം അധ്യായം 33-ാം വാക്യം. കർത്താവിനോട് ചെയ്ത ശപഥം നിറവേറ്റണം എന്ന് പൂർവികരോട് കൽപ്പിച്ചിട്ടുള്ളതായി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഇന്നത്തെ വചനത്തിൽ ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. വാക്കു കൊടുത്താൽ പാലിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. പലപ്പോഴും നമ്മൾ ഈ വാക്ക് കൊടുക്കുന്നത് കുറച്ചൊക്കെ പാലിക്കുന്നുണ്ടല്ലേ? പക്ഷേ പാലിക്കാതെ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാക്കെന്ന് പറയുന്നത് എൻ്റെ ദൈവത്തിന് കൊടുക്കുന്ന വാക്കല്ലേ. പലപ്പോഴും കുമ്പസാരം കഴിയുമ്പോൾ നമ്മൾ ചൊല്ലുന്നൊരു പ്രാർത്ഥനയുണ്ടല്ലേ? എന്താണ്? മനസ്താപ പ്രകടനം. അതിൻ്റെ അകത്ത് എന്താ ചൊല്ലുന്നത്? ഇനിയൊരിക്കലും ഒരു പാപം ചെയ്യുക എന്നതിനേക്കാൾ മരിക്കാനും ഞാൻ സന്നദ്ധനാണ്. ദൈവസന്നിധിയിലായിരുന്നുകൊണ്ട് ദൈവത്തിന് എത്രയോ വാക്കുകളാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. പക്ഷേ പലപ്പോഴും ഈ കൊടുത്ത വാക്ക് പാലിക്കാനായിട്ട് സാധിക്കാതെ പോകുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക, വാക്ക് പാലിക്കാത്ത വ്യക്തികളായിട്ട് മാറുക. എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ എൻ്റെ ദൈവത്തിന് കൊടുത്ത വാക്ക് പാലിക്കുവാനായിട്ട് എനിക്ക് സാധിക്കാതെ പോകുന്നത്? ഒറ്റ കാരണമേ ഉള്ളൂ അല്ലേ? നമ്മൾ ആർക്കൊക്കെ വാക്ക് കൊടുക്കുന്നുണ്ട്, ആരോടുള്ള വാക്കൊക്കെ നമ്മൾ പാലിക്കുന്നുണ്ട്. നമ്മളെ സ്നേഹിക്കുന്നവരെ അല്ലെങ്കിൽ നമ്മൾ ബഹുമാനത്തോടുകൂടി കാണുന്നവർക്ക് നമ്മൾ കൊടുക്കുന്ന വാക്ക് നമ്മൾ പാലിക്കും അല്ലേ? ആത്മാർത്ഥമായിട്ട് ഒരുവനോട് സ്നേഹിച്ചിട്ട് അവന് ഞാനൊരു വാക്ക് കൊടുത്താൽ എത്ര ത്യാഗമേറ്റെടുത്തും എൻ്റെ ജീവിതത്തിലെ എൻ്റെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും മാറ്റിവെച്ചിട്ടാണെങ്കിൽ പോലും ഞാൻ ആ വാക്ക് പാലിക്കുവാനായിട്ട് തയ്യാറ്. എന്തുകൊണ്ടാണ്? ഞാൻ ആ സ്നേഹിക്കുന്ന വ്യക്തിക്ക് കൊടുത്ത വാക്കായതുകൊണ്ടാണ്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന് കൊടുത്ത വാക്ക് പാലിക്കാതെ പോകുന്നുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണമെന്ന് പറയുന്നത് ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാനായിട്ട് നമുക്ക് സാധിക്കാതെ പോകുന്നു എന്ന് ഉള്ളതുകൊണ്ടാണ്. അത് നമ്മുടെ ജീവിതത്തിൻ്റെ വലിയൊരു പരാജയം കേട്ടോ. ദൈവത്തെ ഞാൻ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, അവന് എൻ്റെ ജീവിതത്തിൽ പ്രമുഖ സ്ഥാനം കൊടുക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവന് കൊടുക്കുന്ന വാക്ക് പാലിക്കുവാനായിട്ട് ഞാൻ തയ്യാറാവും. അതിനെത്രമാത്രം ത്യാഗം വേണമെങ്കിലും ഏറ്റെടുക്കുവാനായിട്ട് നമ്മൾ തയ്യാറാവും. ഭൂമിയിൽ പലർക്കും കൊടുക്കുന്ന വാക്ക് നിറവേറ്റാൻ വേണ്ടി ത്യാഗമൊക്കെ നമ്മൾ ഏറ്റെടുക്കുന്നുണ്ട്. പക്ഷേ ദൈവത്തിന് കൊടുത്ത വാക്കിന് വിലയില്ലാതായി പോവുക. പലപ്പോഴും വാക്ക് കൊടുത്ത് കടന്നു പോകുന്ന, ചുമ്മാതെ കടന്നു പോകുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. സ്നേഹമുള്ളവരെ, അങ്ങനെയുള്ളൊരു വ്യക്തിയായിട്ട് നമ്മൾ മാറരുത്. ജീവിതത്തിൽ ദൈവസന്നിധിയിലായിരുന്ന് ദൈവത്തിന് കൊടുക്കുന്ന ഓരോ വാക്കും ജീവിതത്തിൽ നിറവേറ്റാനായിട്ട് എനിക്ക് സാധിക്കണം. അതിന് ഞാൻ എന്താ ചെയ്യേണ്ടത്? എൻ്റെ ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാനായിട്ട് തയ്യാറാണ്. അവനെ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രമുഖ വ്യക്തിയായിട്ട് ഞാൻ കണ്ടാൽ, ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായിട്ട് ഞാൻ കണ്ടാൽ ഉറപ്പായിട്ടും അവന് കൊടുക്കുന്ന വാക്കിന് എത്ര വേണമെങ്കിലും ത്യാഗമേറ്റെടുക്കാനായിട്ട് ഞാൻ തയ്യാറാവും. എത്ര കഷ്ടപ്പാട് സഹിച്ചാലും ആ വാക്ക് പാലിക്കുവാനായിട്ട് നമുക്ക് ഇഷ്ടമുണ്ടാകും. കാരണം എന്താ? ഞാൻ ദൈവത്തെ അത്രയേറെ സ്നേഹിക്കുന്നുണ്ട്, അത്രയേറെ ബഹുമാനിക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, ഈ നോമ്പിൻ്റെ ദിനങ്ങളിൽ നമുക്ക് ഈ ഒരു സ്നേഹം വർദ്ധിപ്പിക്കാം. ദൈവത്തെ സ്നേഹിക്കുക, ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുക കേട്ടോ. തമ്പുരാനെ നീ സ്നേഹിച്ചാൽ ആ തമ്പുരാൻ നമ്മുടെ കൂടെ ഉണ്ടാവും. അവൻ ഒരിക്കലും നമ്മളെ ഉപേക്ഷിക്കത്തില്ല.
അത്രയേറെ എന്നെ സ്നേഹിക്കുന്ന ഒരു ദൈവമാണ് എനിക്കുള്ളത്. അതുകൊണ്ട് ആ സ്നേഹം മനസ്സിലാക്കണമെങ്കിൽ തിരിച്ച് സ്നേഹിക്കാൻ പറ്റണം. യേശു എന്നെ സ്നേഹിക്കുന്നുണ്ട്, എൻ്റെ ചാരയിരിക്കുന്നുണ്ട്, എൻ്റെ കൈ പിടിച്ചിരിക്കുന്നുണ്ട്, ഓരോ പ്രതിസന്ധികളിലും എന്നെ നടത്തുന്നുണ്ട്. പക്ഷേ ആ സ്നേഹം എനിക്ക് മനസ്സിലാകണമെങ്കിൽ ഞാനും എൻ്റെ ദൈവത്തെ സ്നേഹിക്കണം. ഈ നോമ്പിൻ്റെ ദിനങ്ങളിൽ ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായിട്ട് ദൈവത്തെ സ്നേഹിക്കുവാൻ, ദൈവത്തിൻ്റെ ഒപ്പം ഇരിക്കാനായിട്ട് സമയം കണ്ടെത്തണം കേട്ടോ. ഇരിക്കുമ്പോൾ ആ സ്നേഹത്തിൻ്റെ ആഴം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് അവന് കൊടുക്കുന്ന വാക്ക് പാലിക്കുവാനായിട്ട് എപ്പോഴും ദൈവസന്നിധിയിൽ വിശുദ്ധിയോടും വിശ്വസ്തയോടും കൂടി ജീവിച്ച് സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ ശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.